നിർധനരായ വൃക്കരോഗികൾക്ക് സൗജന്യ സേവനവുമായി മലപ്പുറം എടവണ്ണയിൽ സീതി ഹാജി ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. PK Basheer MLA ചെയർമാനായ സീതി ഹാജി സെന്റർ ഫോർ ചാരിറ്റീസ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്.
സീതി ഹാജി സെന്റർ ഫോർ ചാരിറ്റീസ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമേകുന്ന എടവണ്ണയിലെ സൗജന്യ ക്യാൻസർ സെന്ററിന് പുറമെയാണ് പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് അനിവാര്യമായ ഡയാലിസിസ് സെന്റർ എന്ന ആശയം കൂടി നടപ്പിലാക്കിയത്.
ഞങ്ങൾ ആദ്യം ഒരു ക്യാൻസർ ആശുപത്രി തുടങ്ങി. സർക്കാർ ഞങ്ങളൊരു സീതിയ ചാരിറ്റീസ്. അവിടെ ക്യാൻസർ പേഷ്യന്റിന് ഫുള്ളായിട്ട് ഫ്രീ ആണ്. കീമോ ഫ്രീ ആണ്, അവിടെ മാമോഗ്രാം ഫ്രീ ആണ്, അൾട്രാസൗണ്ട് ഫ്രീ ആണ്, ലാബ് ഫ്രീ ആണ്, എല്ലാ ടെസ്റ്റും എക്സ്റേ ഫ്രീ ആണ്. അതുപോലെ ഞങ്ങൾ രണ്ടാമത്തെ സംരംഭമാണ് സീതിയ ഡയാലിസിസ് സെന്റർ. എന്റെ വന്ദനാ പിതാവിന് ക്യാൻസർ രോഗം വന്നിരുന്നു. എന്റെ രണ്ടാമത്തെ ആൾക്ക് ക്യാൻസർ രോഗം മരിച്ചു 19-ാമത്തെ വയസ്സിൽ. അതിൽ നിന്നും സാധാരണക്കാർക്കും ഒക്കെ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായാൽ ഉണ്ടാവുന്ന സാമ്പത്തിക പ്രയാസം നന്നായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ സീതിയ ചാരിറ്റീസിന് വേണ്ടി ഇങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം തുടക്കം വെച്ചത്. അതിന് രണ്ടാമത്തെ സംരംഭമാണ് ഡയാലിസിസ്. ഇത് പൂർണ്ണമായി 10 മെഷീനോട് ദിവസം 18 ആളുകൾക്ക് സൗജന്യമായി, എല്ലാ അർത്ഥത്തിനും സൗജന്യമായിട്ടാണ്.
10 മെഷീനുകളോടെ 36 രോഗികൾക്ക് തീർത്തും സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യത്തോടെയാണ് ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. പ്രിയങ്ക ഗാന്ധി MP dialysis centre നാടിന് സമർപ്പിച്ചു.
Please clap for you. Okay, thank you, ma'am. Ladies and gentlemen, it's now time to welcome a distinguished leader.
ചടങ്ങിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty തുടങ്ങിയവർ സംബന്ധിച്ചു. സീതി ഹാജി സെന്റർ ഫോർ ചാരിറ്റീസ് ട്രസ്റ്റിന്റെ കീഴിൽ സുമനസുകളുടെയും പ്രവാസികളുടെയും സഹകരണത്തോടെയാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചത്. മീഡിയവൺ, മലപ്പുറം.